എന്നെയും ഞാൻ ഏകനായി സൃഷ്ടിച്ചുണ്ടാക്കിയ ഒരുവനെയും വിട്ടേക്കുക. അവന് അയച്ചിട്ട് കൊടുക്കപ്പെട്ട ധനവും ഞാൻ ഉണ്ടാക്കിക്കൊടുത്തിരിക്കുന്നു. സന്നദ്ധരായ പുത്രന്മാരെയും ഞാൻ അവന് ഒരു സൗകര്യം സൗകര്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. പിന്നെയും ഞാൻ വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ അവൻ മോഹിച്ചുകൊണ്ടുമിരിക്കുന്നു. വേണ്ട, അവൻ നമ്മുടെ ആയത്തുകളോട് ധിക്കാരക്കാരനായിരുന്നു. ഞാൻ അവനെ കയറ്റം കയറുവാൻ വഴിയെ നിർബന്ധിക്കുന്നതാണ്. കാരണം അവൻ ചിന്തിച്ചു, കണക്കാക്കുകയും ചെയ്തു, അതിനാൽ അവൻ കൊല്ലപ്പെടട്ടെ. എങ്ങനെയാണ് അവൻ കണക്കാക്കിയത്? പിന്നെയും അവൻ കൊല്ലപ്പെടട്ടെ. എങ്ങനെയാണ് അവൻ കണക്കാക്കിയത്? പിന്നീട് അവൻ നോക്കി, പിന്നെ അവൻ മുഖം ചുളിക്കുകയും ഇറുകി ചുളുങ്ങുകയും ചെയ്തു. പിന്നെ അവൻ പിന്നോട്ട് മാറുകയും അഹംഭാവം നടിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇത് പ്രമാണിച്ച് പറയപ്പെടുന്ന സിഹിറല്ലാതെ മറ്റൊന്നുമല്ല, ഇത് മനുഷ്യന്റെ വാക്കല്ലാതെ വേറൊന്നുമല്ല. വഴിയെ ഞാൻ അവനെ സക്കറിൽ ഇട്ട് എരിക്കുന്നതാണ്. സക്കർ എന്നാൽ എന്താണെന്ന് നിനക്കെന്തറിയാം? അത് ബാക്കിയാക്കുകയില്ല, വിട്ടുകളയുകയുമില്ല, തൊലിയെ എരിച്ചു കളയുന്നതാകുന്നു. അതിൻ്റെ മേൽ 19 പേരുണ്ട്. ഇതൊക്കെ ആരെക്കുറിച്ചാണ് പറയുന്നത്, എന്തിനെക്കുറിച്ചാണ് പറയുന്നത് എന്ന് ഇത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ഇതിൻ്റെ തഫ്സീറുകളും ഇതിൻ്റെ സന്ദർഭ വിവരണങ്ങളുള്ള ഹദീസുകളും ഒക്കെ നോക്കുമ്പോഴാണ് നമ്മൾ ഖുർആൻ്റെ നിലവാരം മനസ്സിലാക്കുന്നത്. ഇത് അന്നത്തെ ഖുറൈശികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ധനികനും ഒരുപാട് മക്കളൊക്കെ ഉണ്ടായിരുന്ന വളരെ പ്രമാണിയായിരുന്ന ആളുകൾ വളരെ ബഹുമാനിച്ചിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഒരു പ്രമാണി, വലീദ് ബിൻ മുഗീറ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. കഴിഞ്ഞ അധ്യായത്തിൽ, കലം എന്ന അധ്യായത്തിൽ തന്തയ്ക്ക് പറക്കാത്തവൻ എന്നും മഹാതമ്മാടി എന്നും ഒക്കെ പറഞ്ഞ് ചീത്ത വിളിക്കുന്നത്, പുലഭ്യം വിളിക്കുന്നത് നമ്മൾ ചർച്ച ചെയ്തതാണ്. അതേ വ്യക്തി, അതേ വലീദ് ബിൻ മുഗീറയെക്കുറിച്ചുള്ള മറ്റൊരു പുലഭ്യപ്പാട്ടാണ് ഇവിടെയും വരുന്നത്. ഇവിടെ വലീദ് ബിൻ മുഗീറയെ ചീത്ത പറഞ്ഞുകൊണ്ടാണ് ഈ പറഞ്ഞ വാക്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുള്ളത്. വലീദ് ബിൻ മുഗീറയെക്കുറിച്ച് അമാനി മൗലവിയുടെ തഫ്സീറിൽ പറഞ്ഞിട്ടുള്ള ഒരു ഖണ്ഡിക ഞാൻ വായിക്കാം. ഖുറൈശ് ഗോത്രത്തിൽ ബനു മഖ്സൂം ശാഖയിലെ വമ്പിച്ച ധനാഢ്യനും നേതാവുമായിരുന്നു വലീദ്. വളരെ കച്ചവടങ്ങളും കൃഷിനിലങ്ങളും അവനുണ്ടായിരുന്നു. മക്കയുടെയും തായിഫിൻ്റെയും ഇടയിൽ പല സ്ഥലത്തും ആടുമാടൊട്ടകങ്ങൾ, കുതിരകൾ, അടിമകൾ ആദിയായ വമ്പിച്ച സമ്പത്തുക്കൾ വേറെയും പ്രാപ്തരും ശക്തരുമായ 8-10 ആൺമക്കളുമുണ്ടായിരുന്നു. അവരിൽ ഖാലിദ്, ഹിഷാം, ഉമാറത്ത് എന്നീ 3 പേർ ഇസ്ലാം സ്വീകരിച്ചവരാണ്. സുഖസമ്പൂർണവും ഉന്നത നിലവാരത്തിലുള്ളതുമായിരുന്നു വലീദിൻ്റെ ദീർഘകാലത്തെ ജീവിതം. തൻ്റെ പേരും പ്രശസ്തിയും നിമിത്തം ഖുറൈശികളുടെ വാസനച്ചെടി എന്നൊരു കീർത്തിനാമം പോലും വലീദ് സമ്പാദിച്ചിരുന്നു. അതേസമയത്ത് നബിയുടെയും ഇസ്ലാമിൻ്റെയും അതികഠിന ശത്രു ആയിരുന്നു വലീദ്. അള്ളാഹുവിന് അവനോടുള്ള വെറുപ്പിൻ്റെ കാഠിന്യം താഴെ വചനങ്ങളിൽ കാണാവുന്നതാണ്.